നമസ്കാരം. സാമ്പത്തിക സ്വാതന്ത്ര്യം അഥവാ Financial Freedom എങ്ങനെ നമുക്കത് അച്ചീവ് ചെയ്തെടുക്കാം? ഇത് എല്ലാവർക്കും തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതേസമയം തന്നെ ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ ഡിസിപ്ലിനോട് കൂടി ചെയ്തു പോവുകയാണെങ്കിൽ ഇതെല്ലാവർക്കും തന്നെ ഈസിലി അച്ചീവബിളാണ്. ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ goal, financial goal, financial implication അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റ്സിൻ്റെ രീതിയിൽ എന്തൊക്കെയാണ് നമ്മളുടെ ആവശ്യകതകൾ വരുന്നത്, ഗോൾസ് വരുന്നത് എന്താണെന്ന് അത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഡിഫൈൻ ചെയ്യുക. അത് ചിലത് ഷോർട്ട് ടൈം ഗോൾസ് ഉണ്ടാവും, ചിലത് ലോങ് ടൈം ഗോൾസ് ഉണ്ടാവും. നമുക്ക് ഇമീഡിയറ്റ്ലി വരുന്ന ഗോൾസ് ആദ്യം നമ്മൾ അങ്ങനെയുള്ളത് നോട്ട് ചെയ്ത് വയ്ക്കുക. പിന്നീട് വരുന്നത് ഫ്യൂച്ചറിൽ വരുന്ന ഗോൾസ് ആയിരിക്കും. ചിലപ്പോൾ retirement പ്ലാനുകൾ, അല്ലെങ്കിൽ ഭാവിയിൽ മക്കളുടെ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് അവരുടെ മാരേജ്, ഇതുപോലെയുള്ള ഗോൾസ് ആദ്യം അത് ഡിഫൈൻ ചെയ്യുക. അത് നമ്മൾ രണ്ട് രീതിയിലത് ക്ലാസിഫൈ ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് ഷോർട്ട് ടൈം ഗോൾസും പിന്നെ ഒന്ന് ലോങ് ടൈം ഗോൾസും. ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ച് വർഷത്തിന് ഉള്ളിൽ വരുന്ന ഗോൾസും അതിന് മുകളിലേക്കുള്ള ഒരു ടൈം ഫ്രെയിമിലേക്ക് വരുന്ന ഗോൾസും എന്നുള്ള രീതിയിലേക്ക് അത് കൃത്യമായിട്ടൊന്ന് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ആയി. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൃത്യമായൊരു ബഡ്ജറ്റ് നമ്മളിതിന് വെക്കുക. ഓരോ ഗോളുകൾക്ക് എത്രയാണ് നമ്മൾക്ക് തുക വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ, ചിലവുകൾ കാര്യങ്ങൾ പോകുമ്പോൾ അതൊരു ബഡ്ജറ്റ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു എമൗണ്ട് എത്രയാണോ അത് കൃത്യമായിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് അലോക്കേഷൻ കൊടുക്കുന്നതിനും നമ്മളുടെ ഷോർട്ട് ടൈം ഗോളോ ലോങ് ടൈം ഗോളോ എന്താണ് ആവശ്യകത എന്ന് വെച്ചാൽ അതിലേക്ക് നമുക്ക് ആവശ്യകതകൾക്കനുസരിച്ചിട്ട് അലോക്കേഷൻ കൊടുക്കുന്നതിനും സാധിക്കും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ലോണുകളുണ്ടാവും പലർക്കും. അപ്പോൾ മോശം കടങ്ങൾ അല്ലെങ്കിൽ Bad loans എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നത് ഒന്ന് നമ്മളൊന്ന് നോക്കുക. അതായത് ആദ്യം വേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ഈ short time goal, long time goal എന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ ലോൺസ് നമ്മൾ എഴുതി വെക്കുക. ഏതൊക്കെയാണ് ലോണുകൾ? ഇപ്പോൾ പലതരത്തിലുള്ള ലോണുകൾ ഉണ്ടാവാം. ക്രെഡിറ്റ് കാർഡ് ലോൺ ഉണ്ടാവാം, പേഴ്സണൽ ലോൺ ഉണ്ടാവാം, എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടാവാം, ചിലപ്പോൾ കാർ ലോൺ അല്ലെങ്കിൽ ഹോം ലോൺ. ഈ ലോൺസ് എന്തൊക്കെയാണോ ഒരു വ്യക്തിക്കുള്ളത് ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോട്ട് ഡൗൺ ചെയ്യുക. ഇത് നോട്ട് ഡൗൺ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും പലിശ എത്രയാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് ചിലപ്പോൾ അത് വ്യത്യസ്തമായ പലിശകളിലായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ നമ്മളത് ലോൺ കുറച്ച് നാൾ മുമ്പ് തുടങ്ങിയായിരിക്കും, ഇപ്പോൾ പലിശ ചേഞ്ച് ആയിട്ടുണ്ടാവും. അത് നമ്മൾ ബാങ്കിലോ എവിടെ നിന്നാണ് നമ്മൾ ലോൺ എടുത്തത് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ പലിശകളും കാര്യങ്ങളും ഒന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് തന്നെ ഒന്ന് നോക്കുക, ഏതാണ് ഇതിൽ ഈ ലോണുകളുള്ളതിൽ ഏറ്റവും മോശമായിട്ടുള്ള ലോൺ, അതായത് കൂടുതൽ പലിശയായിട്ട് അടച്ചു പോകുന്നത് നമുക്ക് പക്ഷേ വലിയ ബെനിഫിറ്റോ അല്ലെങ്കിൽ ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത്. ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് ക്രെഡിറ്റ് കാർഡിൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് നമ്മൾ അടച്ചു തീർക്കാതെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു, ചെറിയ എമൗണ്ട് മാത്രം അതിലേക്ക് കോൺട്രിബ്യൂഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് പറഞ്ഞാൽ അതിന് ഒരു ഉയർന്ന തുക നമ്മൾ പലിശയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എന്ന് പറയുന്നത് സാധാരണ മറ്റ് ലോണുകളെ അപേക്ഷിച്ച് കുറച്ച് പലിശ കൂടുതലുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ ലോണുകൾ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് ആ ലോണുകൾ ആദ്യം നമ്മൾ അടച്ച് തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ Bad loans ആദ്യം ഒഴിവാക്കാൻ നോക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു emergency fund നമ്മളെന്തായാലും ക്രിയേറ്റ് ചെയ്യുക. emergency fund എന്ന് പറഞ്ഞാൽ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ വന്നു, നമുക്കൊരു വരുമാനം കിട്ടുന്നൊരു ജോലിയിലായിരിക്കും നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ ബിസിനസ്, എന്തെങ്കിലും ഇതുപോലത്തെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്ന് നമുക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ മാസം നമ്മൾ ഒന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ വരുമാനം അവിടെ നിന്നാലും നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ അല്ലെങ്കിൽ ആ ടൈമിലൊരു പേഴ്സണൽ ലോൺ എടുക്കാൻ പോകാതെ തന്നെ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള കുറേ എക്സ്പെൻസുകൾ കാര്യങ്ങളുണ്ടാവും. വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പെൻസുകൾ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മളുടെ വീടിൻ്റെ കാര്യങ്ങൾ ചിലവുകളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കുന്നവരുടെ എക്സ്പെൻസുകളുണ്ടാവും. എനിക്ക് എന്തെങ്കിലും ലോൺ ഉണ്ടെങ്കിൽ ആ ഇ എം ഐ ഞാൻ എന്തായാലും അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. ഇതുപോലെയുള്ള തുകകൾ കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ ബഡ്ജറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ ആദ്യം തന്നെ, അതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങളുടെ എക്സ്പെൻസുകൾ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള ഏതൊക്കെയാണ് എക്സ്പെൻസുകൾ എന്നുള്ളത്. അതിന് തുക വരുന്നത് എത്രയാണോ ആ ഒരു തുക തന്നെ നിങ്ങളൊരു മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഉള്ള തുക എമർജൻസി ഫണ്ടായിട്ട് കൺസിഡർ ചെയ്യുക. ആ ഒരു തുക ആദ്യമേ ഒന്ന് സ്വരുക്കൂട്ടി മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് എത്രയും നേരത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നോ അത്രയും നല്ലത്. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് ടൈം ഫ്രെയിം നമുക്ക് കൂടുതൽ കിട്ടും. ഇപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം തന്നെ നമുക്കൊരു ടൈം ഫ്രെയിം കൂടുതൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും കൂടി നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയിൽ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. അപ്പോൾ Start investing early, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. എല്ലാവരും തന്നെ ഒരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ തന്നെ അതിൽ നിന്നൊരു ചെറിയ തുക ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങളിലേക്ക് മാറ്റാൻ ശ്രദ്ധിക്കുക. അത് ലോങ് ടൈമിലേക്ക് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വളരെയധികം ബെനിഫിഷ്യലായിട്ട് വരും.